ലോകത്ത് ഇനി ഒരു ആണവ യുദ്ധം സാധ്യമാണോ? അത് സംഭവിക്കുമോ? ഇങ്ങനൊരു ആശങ്ക ലോകരാഷ്ട്രങ്ങളിലെല്ലാമുണ്ട്, ലോക നേതാക്കളിലെല്ലാമുണ്ട്. ഈ ആശങ്കയെ വർദ്ധിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതിരോധ വകുപ്പായ പെൻറ്റഗണിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ ആണവ പരീക്ഷണ നിയന്ത്രണം, ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതും അത് പരീക്ഷിക്കുന്നതിനുമുള്ള നിയന്ത്രണ ഉടമ്പടി ലോകത്ത് അമേരിക്ക തന്നെ കൊണ്ടുവന്നത്. ആ ഉടമ്പടി പ്രകാരം അന്തരീക്ഷത്തിലോ ബഹിരാകാശത്തോ വെള്ളത്തിലോ, ഉദ്ദേശിക്കുന്നത് സമുദ്രത്തിലാണ്, സമുദ്രത്തിലോ വെച്ച് ആണവ പരീക്ഷണം നടത്തരുത്, ആണവായുധങ്ങൾ പരീക്ഷിക്കരുത് എന്നാണ്. നിയന്ത്രിതമായ അളവിൽ ഭൂമിക്കടിയിൽ തുരങ്കങ്ങളുണ്ടാക്കി അവിടെ വെച്ച് ആണവ പരീക്ഷണം ആകാം. അത് ഒരു സ്വയം പ്രഖ്യാപിത നിയന്ത്രണമാണ് അമേരിക്ക കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. നീണ്ട അറുപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ലോകരാഷ്ട്രങ്ങളെല്ലാവരും അത് ഏതാണ്ട് അംഗീകരിച്ചിട്ടുണ്ട്. ആരും അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ജോർജ് എച്ച് ഡബ്ല്യു ബുഷിൻ്റെ കാലത്താണ് അമേരിക്ക അവസാനമായിട്ട് ഒരു ആണവ പരീക്ഷണം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ചൈന അത് നടത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്നിന് ഇന്ത്യ അന്നത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ നേതൃത്വത്തിൽ ആണവ പരീക്ഷണം രാജസ്ഥാനിലെ പൊക്രാനിൽ നടത്തി. അത് ഇന്ത്യയുടെ രണ്ടാമത്തെ പരീക്ഷണമായിരുന്നു. ആദ്യത്തെ പരീക്ഷണം ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തായിരുന്നു. എന്തായാലും ഈ ഉടമ്പടി പ്രകാരം എല്ലാവരും ഈ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ പെൻറ്റഗണിനോട് ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്? ഈ ചോദ്യമാണ് ഉയരുന്നത്. പ്രത്യേകിച്ചും ട്രംപ് ദക്ഷിണ കൊറിയയിലെത്തി ചൈനീസ് പ്രസിഡന്റ് സി ജിൻപിങ്ങുമായിട്ട് അവിടെ വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാൻ പോവുകയാണ്. അതിന് തൊട്ട് മുമ്പ് ഒക്ടോബർ ഇരുപത്തൊമ്പതാം തീയതിയാണ് അദ്ദേഹം ഇത് പെൻറ്റഗണിനോട് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, താനിങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഈ ആണവ പരീക്ഷണത്തെ താൻ വെറുക്കുകയാണെങ്കിലും അത് ചെയ്യാൻ നിർബന്ധിതനായിരിക്കുകയാണ് എന്നും ട്രംപ് തൻ്റെ സോഷ്യൽ മീഡിയയായ ട്രൂത്തിൽ കുറിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വ്യക്തമാണ്.
ഞാനിത് വെറുക്കുന്നു, ഈ ആണവ പരീക്ഷണവും ആണവായുധങ്ങളെയും ഞാൻ വെറുക്കുന്നു, പക്ഷേ ഞാനിത് ചെയ്യാൻ നിർബന്ധിതനായിരിക്കുകയാണ് അമേരിക്കയുടെ സുരക്ഷ ഓർത്ത്. അതിന് പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്നത്, റഷ്യ അടുത്ത കാലത്തായിട്ട് വികസിപ്പിച്ചൊരു ദീർഘദൂര മിസൈലുണ്ട്. ആണവ പോർമുന ഘടിപ്പിക്കാൻ കഴിയുന്ന ആ മിസൈലിൻ്റെ ദൂരപരിധി എത്രയാണെന്ന് റഷ്യ വ്യക്തമാക്കിയിട്ടില്ല. അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ദൂരപരിധിയില്ലാത്ത, എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് അത് എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ റഷ്യ ഇത്തരത്തിലൊരു മിസൈൽ വികസിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത വലിയ ഞെട്ടലോടെയാണ് അമേരിക്ക ശ്രവിച്ചത്. അതുപോലെ തന്നെ ചൈന ലോകത്തെ മൂന്നാമത്തെ ആണവ ശക്തിയാണ് എന്ന് അമേരിക്ക തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. പക്ഷേ സമീപകാലത്ത് തന്നെ ചൈന കുറെ കൂടി മുന്നേറി അമേരിക്കയ്ക്ക് കടുത്ത വെല്ലുവിളി ഈ രംഗത്ത് ഉയർത്തും എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതും ട്രംപിൻ്റെ വാക്കുകളിലുണ്ട്. ഇതിനേക്കാളും എല്ലാം ഇതൊക്കെ പുറത്ത് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും ഇതിനുള്ളിൽ മറ്റൊരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്, അത് ഇന്ത്യയാണ്. അമേരിക്കയ്ക്ക് അറിയാം ഇന്ത്യക്ക് ആണവ ആയുധമുണ്ട്, ആണവ സാങ്കേതിക വിദ്യയുണ്ട്. ഇന്ത്യ ഒരിക്കലും അത് ആദ്യം പ്രയോഗിക്കില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇന്ത്യയുടെ കൈവശം ഈ ആയുധങ്ങൾ ഇരിക്കുന്നത്, ആണവായുധങ്ങൾ ഇരിക്കുന്നത് ഒരു ഭീഷണിയായി തന്നെ അമേരിക്ക കരുതുന്നു. പ്രത്യേകിച്ചും പാകിസ്ഥാൻ എടുത്തു ചാടി സാഹസിക പ്രവൃത്തി വല്ലതും കാണിച്ചാൽ അതിൻ്റെ ഫലം വളരെ മോശമായിരിക്കും, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ അതുണ്ടാക്കും എന്ന ആശങ്ക അമേരിക്കയ്ക്കുണ്ട്, ട്രംപിനുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് പാകിസ്ഥാൻ ചില ആണവായുധങ്ങളിലൊക്കെ ചില ഈ പറഞ്ഞതുപോലെ ചില പരീക്ഷണങ്ങളൊക്കെ നടത്താൻ ശ്രമിക്കുന്നതായിട്ട് ഇൻ്റലിജൻസ് വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിൽ ഭൂമിക്കടിയിൽ വെച്ചൊരാണവ പരീക്ഷണം നടത്തിയാൽ അടുത്ത നിമിഷം ഇന്ത്യയും ആണവ പരീക്ഷണം നടത്തും. അതിനൊരു സംശയവുമില്ല. ഇന്ത്യയുടെ കൈവശം ഇന്ന് നിലവിലിരിക്കുന്ന ആണവായുധങ്ങളും ആണവ സാങ്കേതിക വിദ്യയും എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിന് മുകളിലേക്ക് അത് ആ സീമകളൊക്കെ കടന്ന് ഇന്ത്യ മുന്നേറിയിട്ടുണ്ടോ എന്ന ഒരു ധാരണ അമേരിക്കയ്ക്കോ ലോകരാഷ്ട്രങ്ങൾക്കോ ഇല്ല. ഇന്ന് പ്രതിരോധ മേഖലയിൽ ഇന്ത്യ പോകുന്ന പോക്ക്, ഇന്ത്യയിലെ വികസനം കണ്ടാൽ മനസ്സിലാകും ഇന്ത്യ ഇക്കാര്യത്തിൽ വളരെയേറെ മുന്നേറിയിരിക്കുന്നു എന്ന സത്യം.
അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു എടുത്തുചാട്ടം കാണിച്ചാൽ ഉടനടി മറുപടി ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതിനേക്കാളും ശക്തമായ പരീക്ഷണം കാണിക്കാൻ ഇന്ത്യ തയ്യാറാവും. പ്രത്യേകിച്ചും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും ഇന്ത്യൻ ഭരണകൂടവും നമ്മുടെ പ്രതിരോധ വകുപ്പും സേനകളും ഒക്കെ സർവസജ്ജമാണ്. എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യും എന്ന് അമേരിക്ക ഭയപ്പെടുന്നു. അപ്പോൾ ഇന്ത്യ പാക് അതിർത്തിയിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന ഒരു സംഘർഷ സമാനമായ അന്തരീക്ഷം ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് അമേരിക്കയെയാണ്. ഒരു വശത്ത് റഷ്യയും ചൈനയും ഒക്കെ ഇന്ന് ഇന്ത്യയുമായിട്ട് മികച്ച സഹകരണത്തിലാണെങ്കിലും ഇന്ത്യയുടെ കൈവശം സാങ്കേതിക വിദ്യ എത്രത്തോളം വളർന്നിരിക്കുന്നു എന്ന് അമേരിക്കയ്ക്ക് പൂർണ്ണമായിട്ടും അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അമേരിക്കൻ ചാരഗ്രഹങ്ങളുടെ ഉപഗ്രഹ ഗ്രഹങ്ങളുടെ അമേരിക്കൻ ഉപഗ്രഹങ്ങളുടെ ചാരക്കണ്ണുകൾ വെട്ടിച്ചുകൊണ്ട് ഇന്ത്യ വളരെ സമർത്ഥമായിട്ടാണ് രാജസ്ഥാനിലെ പൊഖ്റാനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്നിന് ആണവ പരീക്ഷണം നടത്തിയത്. അതിനെ തുടർന്ന് പാകിസ്ഥാനും അവിടെ നടത്തി. പക്ഷെ അത് ഏറുപടക്കം പൊട്ടിച്ചതുപോലെയാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ആ സ്ഫോടനശേഷിയും മറ്റുമൊക്കെ സംശയാസ്പദമാണ്. പക്ഷേ ഇന്ത്യ നടത്തിയത് വളരെ കൃത്യമായി എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ശരിയായ ആണവ പരീക്ഷണം തന്നെയാണ് ഇന്ത്യ നടത്തിയത് എന്ന് മറ്റാരെക്കാളും ബോധ്യമുള്ളത് അമേരിക്കയ്ക്കാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യം അമേരിക്കയെ ഭയപ്പെടുത്തുന്നു. ലോകം വീണ്ടും ഒരു ആണവ ഏറ്റുമുട്ടലിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് മറ്റാരെക്കാളും നന്നായിട്ട് തിരിച്ചറിയുന്നത് അമേരിക്കയും ഡൊണാൾഡ് ട്രംപുമാണ്. അതുകൊണ്ടാണ് റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ പേര് പറഞ്ഞ് മറുവശത്ത് ഇന്ത്യയുടെ പേര് പറയാതെ ഡൊണാൾഡ് ട്രംപ് ആണവ പരീക്ഷണവുമായിട്ട് മുന്നോട്ട് പോകാൻ പെൻറ്റഗണിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ആണവ പരീക്ഷണം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ പോലും ഒരു പക്ഷേ ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയേക്കും എന്ന റിപ്പോർട്ടുകളും ഉണ്ട്. ഇത് സംബന്ധിച്ച് നിരവധി വിദേശ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ചും അമേരിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച ചർച്ചകളും ഇത് സംബന്ധിച്ച ലേഖനങ്ങളും ഒക്കെ വരുന്നു. ട്രംപ് ട്രൂത്ത് എന്ന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വിവരം ഇന്ന് ലോകത്താകമാനം വലിയ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുകയാണ്.
എന്തായാലും നമുക്ക് ലോകത്ത് ആണവ ശക്തികൾ നിരവധി ഉണ്ടെങ്കിലും ഇന്ത്യ തങ്ങളുടെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ആണവ സാങ്കേതിക വിദ്യ, അത് ആണവ ഊർജം, ഇതൊക്കെ സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ പ്രയോഗിക്കില്ല. ഇന്ത്യ ഒരു കാലത്തും ആണവായുധം ആദ്യം ഉപയോഗിക്കില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യക്ക് നേരെ ആരെങ്കിലും ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും അതിന് അതേ നാണയത്തിൽ അതുപോലെ തന്നെ കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യ തയ്യാറാകും. അതിനുള്ള ശക്തി, അതിനുള്ള കഴിവ്, അതിനുള്ള സാങ്കേതിക വിദ്യ ഒക്കെ ഇന്ത്യയുടെ കൈവശമുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ ഇന്ത്യ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ട്രംപിൻ്റെ വാക്കുകൾ ലോകം മുഴുവനും ചർച്ചയായിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തെങ്കിലും ഈ KERALA ത്തിലെ മാധ്യമങ്ങൾ ഇത് വേണ്ടത്ര ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. എന്തായാലും ഇങ്ങനൊരു വിഷയമുണ്ട് എന്ന് നമ്മൾ നമ്മളുടെ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുകയാണ്. ലോകത്ത് വീണ്ടും ആണവ പരീക്ഷണം വരുന്നു, അത് പുനരാരംഭിക്കുന്നു.